അദ്ദേഹം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറലായിരുന്നു. ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ ഭീഷ്മ പിതാ of Archaeological Survey of India എന്നാണ് ഞങ്ങൾ പറയുന്നത്. അദ്ദേഹം ഹസ്തിനാപുരത്തും മറ്റു ചെയ് സ്ഥലത്തും ചെയ്ത ഈ ആർക്കിയോളജിക്കൽ വർക്കുകൾ കണ്ടാൽ ലോക ആർക്കിയോളജി കോൺഫറൻസിൻ്റെ പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം. അത്തരത്തിലുള്ളൊരു മനുഷ്യനെക്കുറിച്ച് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളുമായി പ്രമോദ് രാമൻ സാറെ പോലുള്ള ആളുകൾ വരുന്നത് തന്നെ വളരെ വിഷമവും ദുഃഖവുമുള്ള കാര്യമാണ്. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇന്ന് മുസ്ലിങ്ങളെ വഴിതെറ്റിപ്പിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് കമ്മ്യൂണിസവുമായിട്ട് ബന്ധമുള്ള യൂട്യൂബേഴ്സാണ്. അവർ ചെയ്യുന്ന വിപത്തുകളും അവർ ചെയ്യുന്ന പിന്നെ ബുദ്ധിമുട്ടുകളും എത്ര വലുതാണ് എന്ന് ഒരുപക്ഷെ അവർ മനസ്സിലാക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഒരുപക്ഷെ അവർക്ക് പണം കിട്ടുന്നുണ്ടാകാം, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. ഞാൻ എഴുപത്താറ് എഴുപത്തേഴിലാണ് ഞാൻ ഈ സ്ഥലത്തുള്ള ഉദ്ഖനനത്തിന് വേണ്ടി പ്രൊഫസർ ബി ബി ലാലിൻ്റെ കൂടെ പോകുന്നത്. അപ്പം പള്ളിയുടെ ഉള്ളിൽ പോയപ്പോഴാണ് ആ തൂണുകൾ മുഴുവനും ക്ഷേത്രത്തിൻ്റെ തൂണുകളാണ് എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ തൂണുകൾ പന്ത്രണ്ടാം നൂറ്റാണ്ടിലുള്ളതാണെങ്കിൽ അതിൽ പൂർണ്ണ കലശം, അത് ഒരു കുടത്തിൽ നിന്ന് വള്ളികൾ പുറത്തു വരുന്നതായിട്ട്, പൂർണ്ണ കുംഭം എന്നും പറയും, പൂർണ്ണ കലശം എന്നും പറയും, മംഗള കലശം എന്നും പറയും. It is one of the Ashtamangala Chinnas in Hinduism, eight auspicious symbols പെടും. അപ്പം അത് ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് ഇത് കണ്ടു. അപ്പം പന്ത്രണ്ട് തൂണുകൾ ക്ഷേത്രത്തിൻ്റെ തൂണുകളായിരുന്നു. പിന്നീട് കുറേ ദേവീ ദേവന്മാരുടെ പ്രതിമകളുണ്ടായിരുന്നു, പക്ഷെ അതിന് ഡിഫേസ് ചെയ്തിരുന്നു, അത് കണ്ടു. പിന്നീട് ഈ ക്ഷേത്രങ്ങൾക്ക് നിൽക്കാൻ വേണ്ടിയുള്ള അടിത്തറ, ഈ ക്ഷേത്രങ്ങളല്ല, ഈ പിന്നെ ഇതിൻ്റെ പില്ലേഴ്സിന് വേണ്ടിയുള്ള ബ്രിക്ക് ബേസുകൾ കാണുകയുണ്ടായി. പിന്നെയും ഇതേപോലുള്ള ടെറക്കോട്ട ഐഡൽസ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതും കിട്ടുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ക്ഷേത്രമുണ്ടായിരുന്നുള്ള നിഗമനത്തിൽ ഞങ്ങളന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും പ്രൊഫസർ ബി ബി ലാലും എത്തിയത്. അതൊരു വിവാദമായത് തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. അപ്പോൾ അത് ഞാൻ അതിനൊരു മറുപടി നൽകുകയുണ്ടായി. കാരണം അന്ന് ഇദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാൻ, പ്രൊഫസർ ബി ബി ലാലിൻ്റെ കൂടെ നിൽക്കാൻ പലരും തയ്യാറായില്ല. ഞാനന്ന് ഗവൺമെൻറ് സെർവൻ്റാണ്. ഗവൺമെൻറ് സെർവൻറ്റിന് കാര്യങ്ങൾ പറയാൻ പാടില്ല, especially on such a sensitive issue I should not have spoken. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞു. ഫിഫ്റ്റീൻത്ത് ഓഫ് ഡിസംബർ നയൻറ്റീൻ നയൻറ്റിയിൽ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ വളരെ കൃത്യമായി പറയുകയും അതേപോലെ തന്നെ ഈ ചരിത്രകാരന്മാരെ അവർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ഡൊമെയിൻ കോമ്പിറ്റൻസ് ഇല്ല. കാരണം ഇവരാരും തന്നെ ആർക്കിയോളജിസ്റ്റുകളല്ല. ഈ ക്ഷേത്രത്തിൻ്റെ തൂണുകളും അതേപോലെ ബിംബങ്ങളുമൊക്കെ ഞാൻ കണ്ടതാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഒരു മുസ്ലിമിന് മക്കയും മദീനയും എത്ര പ്രാധാന്യമുള്ളതാണോ അത്ര പ്രാധാന്യമുള്ളതാണ് ഒരു സാധാരണ ഹിന്ദുവിന്. മുസ്ലിങ്ങൾക്ക് ഇത് ഒരു വെറും ഒരു പള്ളി മാത്രമാണ്. മുഹമ്മദ് നബിയുമായിട്ട് ബന്ധമില്ല. മുഹമ്മദ് നബിയുടെ ശേഷം ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ഖലീഫമാർക്കാണ്, അവരുമായിട്ട് ബന്ധമില്ല. അതേപോലെ തന്നെ പിന്നീട് പ്രാധാന്യമുള്ള ആളുകൾ ഔലിയാക്കന്മാരാണ്. അതായത് ഖാജാ നൈ നിസാമുദ്ദീൻ ഔലിയ, അതേപോലെ തന്നെ മൊയ്നുദ്ദീൻ ചിഷ്തി അജ്മീറിലെ, ഇതേപോലുള്ള ആളുകളാണ്. ഇവരുമായിട്ടും ഈ സ്ഥലത്തിന് യാതൊരു ബന്ധവുമില്ല. വെറും ഒരു രാജാവുമായിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. പക്ഷെ ഹിന്ദുക്കൾക്ക് ഇത് ശ്രീരാമൻ്റെ ജന്മസ്ഥലമാണ്.